കാലിന് മുകളിൽ മറ്റൊരു കാല് കയറ്റി വെച്ച് ക്രോസ് ആയിട്ട് അഹങ്കാരി വയ്ക്കപ്പെടേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും കാണുകയും ചെയ്യും. സ്ത്രീകളാണെങ്കിൽ പ്രത്യേകിച്ചും. സാർ ഞങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചു, സഹായിക്കാൻ പഠിപ്പിച്ചു, പങ്കുവെക്കാൻ പഠിപ്പിച്ചു. കുത്തിപ്പിടിപ്പിച്ച് എഴുതി തന്ന കുറെ അക്ഷരങ്ങളുടെ കണ്ണീർ ചൊവയാണ്. ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മളെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഒരാളുടെ മുഖമാണോ നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരാളുടെ മുഖമാണോ നിങ്ങൾക്ക് ആദ്യം ഓർമ്മ വരിക? ഇതൊരു ഔപചാരികമായിട്ടുള്ള പ്രസംഗം എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ ഒരിക്കലും കൊണ്ടെത്തിക്കരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. ആദ്യം നമ്മൾ ആരെ ഓർക്കുക? ആദ്യം സ്നേഹിച്ച പുരുഷൻ അല്ലെങ്കിൽ ആദ്യം സ്നേഹിച്ച സ്ത്രീ? സദസ്സ് കൂടുതലും സ്ത്രീപക്ഷമായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് തന്നെ ചെലിയുന്നു. ആദ്യം സ്നേഹിച്ച പുരുഷനെയാണോ നമ്മൾ ഓർക്കുക, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച അധ്യാപകനെ അല്ലെങ്കിൽ അധ്യാപികയാണോ ഓർക്കുക? അതിലൊരു ചെറിയ ഒരു കുറുമ്പൻ ചോദ്യമാണ് അല്ലേ? അതിലൊരു രസകരമായിട്ടൊരു സംഭവമുണ്ട്. നമ്മൾ സ്നേഹിച്ച ആളായിരിക്കില്ല നമ്മളെ സ്നേഹിച്ചത്, ശരിയല്ലേ? ചിലപ്പോ നമ്മൾ സ്നേഹിച്ച ആളെ അങ്ങനെയുള്ളൊരു ഭാഗ്യം കിട്ടും. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഉറപ്പായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? നമ്മളെ എല്ലാവരെയും ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് നമ്മളുടെ ഗുരു തന്നെയാണ്. അതില് ആർക്കും മാറ്റമില്ലല്ലോ. എന്റെയൊക്കെ കാര്യം പറഞ്ഞാൽ ഞാൻ ഒന്ന് കുടുങ്ങും കേട്ടോ, ആരാണ് സ്നേഹിച്ചത്, ആരെയാണ് സ്നേഹിച്ചത്. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് ആരാണെന്ന് ചോദിക്കുമ്പം എനിക്കിതാ ഇന്ന് ഏഹ് അഞ്ചാം ക്ലാസ്സിലാണ് ഞാൻ. ഇന്നിപ്പോ മോണ്ടിസോറി എന്നൊക്കെ Montessori play school L K അങ്ങനെ അങ്ങോട്ട് പോകൂലേ. പക്ഷെ നമ്മളൊക്കെ ആദ്യമായിട്ട് സ്കൂളിൽ കയറിയത് അഞ്ചാം ക്ലാസ്സിലാണ്. സർക്കാർ സ്കൂളിലെ ഒരു കുഞ്ഞു പെറ്റിക്കോട്ടും ഒക്കെ ഇട്ടൊരു സഞ്ചിയൊക്കെ പിടിച്ചിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് പോകുന്നത്. അഞ്ചാം ക്ലാസ്സിലാണ്. അതിനു മുമ്പ് സ്കൂളിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ എന്ന് പറയുന്നെങ്കിൽ അച്ഛൻ്റെ അമ്മ നല്ല ഒന്നാന്തരം പഞ്ചാര മണലില് കുത്തി പിടിപ്പിച്ച് എഴുതി തന്ന കുറെ അക്ഷരങ്ങളുടെ കണ്ണീർ ചൊവയാണ്. കാരണം എന്താണ്? മൂന്ന് നാല് വയസ്സിൽ കളിച്ച് അടിച്ച് പൊളിച്ച് നടക്കുന്ന നമുക്ക് ബലമായിട്ട് തന്നിരുന്ന ഒരു ഗുരുകുല വിശ് വിദ്യാഭ്യാസം തന്നെയായിരുന്നു ആ ഒരു എഴുത്ത് അല്ലേ? നിങ്ങളിൽ എത്ര പേര്, എന്റെയൊക്കെ പ്രായമുള്ളവർ കുറെയെങ്കിലും അത് അനുഭവിച്ചിട്ടുണ്ടാവും. നമുക്കിഷ്ടമില്ല. അപ്പൊ വലിയൊരു എന്താ പറയാ, ഒരു മുറത്തില് മണല് വെച്ചിട്ടാണ് നമ്മളെ എഴുതി പഠിപ്പിക്കുക. എല്ലാ അക്ഷരങ്ങളും മലയാള അക്ഷരങ്ങളെല്ലാം പഠിപ്പിക്കും, അക്കങ്ങള് പഠിപ്പിക്കും. ഉം. അത് പഠിപ്പിച്ച് കഴിയുമ്പോ തന്നെ ഏകദേശം ഒന്നാം ക്ലാസ്സിൽ ചേരാനുള്ളൊരു സമയമായി. നമ്മളൊക്കെ അഞ്ചാം ക്ലാസ് അഞ്ചു വയസ്സിലാണ് പോയത്. ഇന്ന് മൂന്ന് വയസ്സ് മുതൽ കുട്ടികൾ എവിടെയാണ്? സ്കൂളിലാണ് അല്ലേ? അപ്പൊ അങ്ങനെ ഒരുപാട് കുറുമ്പും പ്രതീക്ഷകളുമായിട്ട് ഞങ്ങൾ സർക്കാർ സ്കൂളിലേക്ക് കയറി ചെല്ലുമ്പം ഞങ്ങളുടെയൊക്കെ കണ്ണുകൾ, നമ്മളുടെയൊക്കെ കണ്ണുകൾ എങ്ങനെയായിരിക്കും? ഭയങ്കര വിടർന്നതായിരിക്കും അല്ലേ? ആ വിടർന്ന കണ്ണുകളിലേക്ക് ഒരുപാട് നക്ഷത്ര തിളക്കം സമ്മാനിച്ചു തന്ന ഒരാളുണ്ട്. കഥകളിലൂടെ കവിതകളിലൂടെ ജീവിത യാഥാർത്ഥ്യങ്ങളെ എങ്ങനെ നേരിടണം നേരിടണം എന്ന് പഠിപ്പിച്ച ഒരു സാറുണ്ട്.
അതിൽ ഏറ്റവും രസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രഘുനന്ദനൻ സാർ എന്നാണ് സാറിന്റെ പേര്. സാർ കൊടുങ്ങല്ലൂർക്കാരനാണ് എന്നുള്ളത് എന്നെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ഞാൻ സാറിനെ വിളിച്ചിരുന്നു. ഏ ഇന്നും എവിടെ പോയാലും ഏറ്റവും കൂടുതൽ ഞാൻ സ്മരിക്കുന്ന, അനുഗ്രഹം മനസ്സുകൊണ്ട് തേടുന്ന ഒരു മുഖമാണ് രഘു സാറിന്റെ. ഞങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മാറ്റാൻ ഏഹ്, ഒത്തിരി അദ്ദേഹത്തിന്റെ കഥകളും കവിതകളും അനുഭവങ്ങളും പഠിപ്പിച്ചു. എ- എന്റെ ഒരു നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിനിടയിൽ എന്നെ ഒത്തിരി ടീച്ചേഴ്സ്, സാറുമാരും ടീച്ചർമാരും പഠിപ്പിച്ചു. ഏറ്റവും ബെസ്റ്റ് ടീച്ചർ രഘു സാറാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരമല്ല, അല്ല. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ, എന്നെ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ക്ലാസ്സിലുള്ള അല്ലെങ്കിൽ ആ സ്കൂളിൽ സാറ് റിട്ടയർ ആവുന്ന വരെ പഠിപ്പിച്ച ഓരോ കുട്ടിയെയും ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരേ ഉള്ളൂ, അത് രഘു സാറാണ്. സാറ് ഞങ്ങളെ കണക്കും ചരിത്രവും മലയാളവും ഇംഗ്ലീഷും മാത്രമല്ല പഠിപ്പിച്ചത്. സാറ് ഞങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിച്ചു, സഹായിക്കാൻ പഠിപ്പിച്ചു, പങ്കുവെക്കാൻ പഠിപ്പിച്ചു. ഇന്ന് ഇപ്പൊ നിങ്ങളെല്ലാരും എന്താ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അല്ലേ? ഉം എല്ലാവരും നമ്മൾ കസേരയിൽ എവിടെ ഏതെങ്കിലും ഒരു ചടങ്ങിൽ പോയിരുന്നാൽ നമ്മൾ ഇങ്ങനെ ഇരിക്കാറുണ്ട്. എങ്ങനെയാണ്? രണ്ട് കാലും അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ട് അല്ലേ? എനിക്കിപ്പോ നാപ്പത്തഞ്ച് വയസ്സെന്ന് പറഞ്ഞാൽ നാൽപ്പത് വർഷം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. അന്ന് നമ്മുടെയൊക്കെ സർക്കാർ സ്കൂളിലെ സംവിധാനങ്ങൾ ഇന്നും പോലെയല്ല. ഒരു കഷ്ടി രണ്ട് നാല് കാലിൽ നിൽക്കുന്ന ഒരു എന്താ പറയാ ആടുന്ന ബെഞ്ച് മാത്രമാണുള്ളത്, ഡെസ്ക് ഒന്നുമില്ല. ഏ ആൺകുട്ടികളും പെൺകുട്ടികളുമായിട്ട് ഒരു പത്തറുപത് കുട്ടികൾ ഒരു ക്ലാസ്സിലുണ്ടാവും. സാർ ആദ്യം ഞങ്ങളെ പഠിപ്പിച്ചത് എന്താണെന്നറിയോ? ഒരു കാലിന് മുകളിൽ മറ്റൊരു കാല് കയറ്റി വെച്ച് ക്രോസ് ആയിട്ട്. എങ്ങനെയാണ് മനസ്സിലായില്ലേ? ഇന്ന് പല കുടുംബങ്ങളിലും അല്ലെങ്കിൽ പല പല സദസ്സുകളിലും സ്ത്രീകളാണെങ്കിൽ പ്രത്യേകിച്ചും പുരുഷന്മാരും അങ്ങനെ ഇരുന്നാൽ അഹങ്കാരി എന്നൊരു ഓമന പേര് തരാറുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, നാപ്പത്തഞ്ച് നാൽപ്പത് വർഷം മുമ്പ് സാറ് ഞങ്ങളെ ആദ്യം പഠിപ്പിച്ചത് അതാണ്. എന്തുകൊണ്ടാന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നിങ്ങൾ എന്താണെങ്കിലും കുഞ്ഞുമക്കളെ പഠിപ്പിക്കാൻ പോകുന്നവരല്ലേ, എന്തുകൊണ്ടായിരിക്കും എന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? ഇമാജിൻ ചെയ്തേ. അന്ന് നമ്മുടെ ഉടുപ്പ് എങ്ങനെയായിരിക്കും? ഈ മുട്ടിന് മേളിലുള്ള ഒരു ബെറ്റിക്കോട്ടായിരിക്കും അല്ലേ? ഏ ആൺകുട്ടികൾ ഉണ്ടാവും, പെൺകുട്ടികൾ ഉണ്ടാവും അല്ലേ? പഠിപ്പിക്കുന്ന സാറുമാരാവാം, ടീച്ചർമാരാവാം. ഈ നമ്മൾ ഈ ബെഞ്ചിൽ എങ്ങനെയെങ്കിലും അലക്ഷ്യം അലക്ഷ്യമായിട്ടിരുന്നാൽ തീർച്ചയായിട്ടും എന്താ മറയ്ക്കപ്പെടേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും കാണുകയും ചെയ്യും. ഈ ക്രോസ് ആയിരുന്ന എങ്ങനെയാണ്? ഒരിക്കലും നമ്മളുടെ ഉള്ളിലോട്ട് കാണത്തില്ല അല്ലേ? പിന്നെ ബെഞ്ചിൽ ഇങ്ങനെ നിവർന്നിരിക്കാൻ എങ്ങനെയാ പറ്റുള്ളൂ? ആ ഒരു പോസ്റ്ററിൽ മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിലോ ഈ വളഞ്ഞ് കൂനി കൂടിയിരിക്കും. ഒരു കുട്ടിയുടെ ശാരീരികവും മാനസികമായിട്ട് വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവമാണ് കോൺസെൻട്രേഷൻ ആൻഡ് പോസ്ചർ ഇല്ലേ? ആ ഒരു ഇരിപ്പ് ഇന്ന് ഏത് സദസ്സിൽ ചെന്ന് ഞാൻ ഇവിടെ ഒന്ന് നോക്കിയപ്പോ ബഹുമാനപ്പെട്ടവരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു, അതുകൊണ്ട് കഷ്ടി ഞാൻ അങ്ങനെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ അതാണ് ശീലം.
അതൊരിക്കലും അഹങ്കാരമല്ല. എന്താണ്, നമുക്കൊരു സെൽഫ് എസ്റ്റീം തോന്നുകയാണ്. നമ്മളുടെ ഇങ്ങനെ കുനിഞ്ഞിരിക്കാൻ പറ്റുമോ? ഇല്ല. അഭിമാനത്തോടെ നമുക്ക് ഉയർന്ന് ഇരിക്കാൻ പറ്റണം. ഇന്നിപ്പോ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് ഗുഡ് ടച്ച്, ബാഡ് ടച്ച് എന്നൊക്കെയാണല്ലോ. അന്നത്തെ കാലത്ത് ഈ ടച്ചേ ഇല്ലാതിരുന്ന സമയത്ത് ഏറ്റവും ന്യായമായിട്ട് ഏറ്റവും മനോഹരമായി സാറത് നമ്മളെ പഠിപ്പിച്ചു തന്നു. അപ്പൊ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന, സഹായിക്കാൻ പഠിപ്പിക്കുന്ന, കനിവുണ്ടാക്കാൻ കഴിയുന്ന ഒരു അധ്യാപകനോ അല്ലെങ്കിൽ അധ്യാപികയോ ആയ ആകാൻ കഴിഞ്ഞാലാണ് നമ്മളുടെ ബേസിക് ആയിട്ടുള്ള ക്യാരക്ടർ.